രണ്ട് ടേം ബോർഡിൽ പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി ഇരുന്നാൽ ഒരു ടേം മങ്കട ഏരിയ കമ്മിറ്റിയാണ് ഇരുന്നത്. അങ്ങനെ വന്ന ഇപ്പോഴത്തെ സാഹചര്യം ഫാറൂഖ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ബോർഡിന്റെ അകത്ത് ഈ തൊഴിലാളികൾക്കുള്ള സഹായമൊക്കെ വരുമ്പോൾ ആ സബ് കമ്മിറ്റിക്കകത്ത് ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലക്ക് മ- മങ്കടയെ പ്രതിനിധീകരിച്ച് ദാസനുണ്ടെങ്കിലും അഥവാ ദാസൻ വന്ന് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കരീമിനെ വിളിച്ചിട്ടാ പറയും, ഇനി ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവും, നടപടി ചെയ്യും. നമ്മുടെ തൊഴിലാളി നേതാവ് അങ്ങനെയാവണം. നമുക്ക് വർണ്ണങ്ങളും നിറങ്ങളും കൊടികളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ ജോ- ജോലിയെടുക്കുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. അത് ചില സമയങ്ങളിലൊക്കെ ഒരു കരീമിന്റെ പ്രവൃത്തിയിൽ നിന്നും എനിക്കത് തോന്നിയിട്ടുണ്ട്. ഞാനെന്നെ ചില മാറ്റങ്ങൾ വരുത്തണോ എന്ന് ചില സമയങ്ങളിൽ എനിക്ക് വ്യക്തി എന്നുള്ള നിലക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു ട്രേഡ് യൂണിയൻ നേതാവ് അങ്ങനെയാണ്. നമുക്കറിയാം, നമ്മൾ പറഞ്ഞു കുഞ്ഞാവസ്ഥയുടെ ഒരു പീടിയിൽ, മയമാക്കാന്റെ പീടിയിൽ സാമാനം എടുത്തു കൊടുക്കാൻ വരികയാണ് വലമ്പൂരിൽ നിന്ന്. അങ്ങനെ വന്ന് അവിടെ തൊഴിലെടുത്തു. അതിനൊപ്പം സ്വന്തമായ ഒരു സ്ഥാപനം ചെറിയ മട്ടത്തിൽ തോതിൽ തുടങ്ങി. അവിടുന്ന് ഇറങ്ങി ട്രേഡ് യൂണിയൻ നേതാവായി, തൊഴിലാളിയായി. ഒരു തൊഴിലാളി ട്രേഡ് യൂണിയൻ നേതാവും വ്യാപാരി വ്യവസായി അംഗത്വം വരികയാണ്. ഞാൻ അന്നാണ് ഞാനത് അറിയുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ മെമ്പറാണ് കരീം. അതേപോലെ എസ് ടി യുവിന്റെ തൊഴിലാളി നേതാവുമാണ്, എസ് ടി യുവിന്റെ തൊഴിലാളിയാണ്. അപ്പൊ മൂന്ന് തലങ്ങളിൽ, ഒരു ഭാഗത്ത് മുതലാളിയും മറുഭാഗങ്ങളിൽ തൊഴിലാളിയും ഇപ്പുറത്ത് വരുമ്പോൾ ട്രേഡ് യൂണിയൻ നേതാവുമായി നിൽക്കണം. ഇത് മൂന്നും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകാനാണ് കുറച്ച് നല്ല പ്രയാസകരമായ പണി. അവിടെ നിൽക്കുക. ഞാൻ കരീമിനെ കുറെ മുന്നാണ്. കരീമിന്റെ ജ്യേഷ്ഠ കല്യാണം കഴിച്ചിട്ടുള്ള എന്റെ തൊട്ടടുത്ത വീട്ടിലാണ്, നമ്മുടെ കാന്താക്കാരന്റെ വീട്ടിൽ വണ്ടി പഠിത്ത വായത്തുടി ഹംസാക്കാരന്റെ മോളെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ കുറെ കുറച്ച് മുന്നേ അറിയുന്നു. അപ്പൊ അങ്ങനെയുള്ള കരീമിനെ നിങ്ങൾക്കറിയാം, അത് നഷ്ടം എസ് ടി യുവിനെ സംബന്ധിച്ചിടത്തോളം, പെരിന്തൽമണ്ണയിലെ എസ് ടി യു ചുമട്ട് തൊഴിലാളി യൂണിയൻ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിട നികത്താനാവാത്തൊരു വിടവാണ് വന്നത്. അത് നമ്മൾ പിന്തുടർന്ന് നമ്മൾ അനുസ്മരണ സമ്മേളനങ്ങളിൽ നമ്മൾ എന്താണ് അതിനെ മാതൃകയാക്കേണ്ടത്? ആ പ്രവ വ്യക്തി ചെയ്തിരുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങളെ മാതൃകയായി ഭാവിയിൽ വരുന്ന നേതൃത്വം കൊണ്ടുപോകാനും അത് അവരെ അനുസ്മരിക്കുന്ന രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ചർച്ച ചെയ്യപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും നമുക്ക് കഴിയും. അതാണ് സമൂഹം, അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതിന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ, പിന്നെ സാമ്പത്തികപരമായ കുടുംബത്തെ സഹായിക്കേണ്ട ആവശ്യമെങ്കിൽ അതൊക്കെ സംഘടനകൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഒന്ന്, ആദ്യം നമ്മൾ നന്നായി പ്രധാനമായി ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ കൈ വരും കാലങ്ങളിൽ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചുകൊണ്ട് അത് നമ്മുടെ സംഘടനയ്ക്ക് കരുത്തേകുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കണമെന്നാണ്. കാരണം തൊഴിലാളി സംഘടനകൾ എന്നും നിൽക്കുന്നത് ആ തൊഴിലുമായി അധിഷ്ഠിതമായിട്ടാണ്. അതിലെന്ത് തർക്കങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴും അത് നേരിട്ട് ഇടപെടാൻ നേതൃത്വപരമായ പങ്കുവഹിക്കേണ്ടതില്ല. അത് എവിടെ ഇപ്പൊ കൂലിച്ചർച്ച വ്യാപാരി വ്യവസായികളൊക്കെ ഇരുന്നാൽ ഇന്ന് ചർച്ച തുടങ്ങിയാൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ അങ്ങനെ വന്നിരിക്കും, വീണ്ടും പോവും, വീണ്ടും പോവും, വീണ്ടും വരും. ചില ദിവസം ഞാൻ പറഞ്ഞ് ചർച്ചക്കില്ല, നമുക്ക് സമരത്തിന് നോട്ടീസ് കൊടുക്കുക. അവിടുന്ന് ഇറങ്ങി പോരുമ്പോൾ പുറത്തെത്തുമ്പോൾ കരീമോ പറയും, കരീമും സുബൈറും ഉണ്ടാവും. അപ്പോൾ പറയും, അത് വേണ്ട, നമുക്ക് ഒന്നും കൂടി ഇരിക്കും. ഞാൻ പറയും, ഇനി ചർച്ച ഒന്നും വേണ്ട, നമുക്ക് സമരത്തിന് നോട്ടീസ്. അല്ല, അതല്ല, നമുക്ക് ചർച്ച. അങ്ങനെ ആ ഒരു പ്രശ്നത്തെ, വലിയൊരു പ്രശ്നത്തെ ലഘൂകരിച്ച് കൊണ്ടുവന്നു അത് തൊഴിലാളിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ള ഒരു ട്രേഡ് യൂണിയൻ നേതാവിന്റെ കടമയും ഒരു തൊഴിലാളി സംഘടനയുടെ കർത്തവ്യവും കൃത്യവും വൃത്തിയായി നിറവേറ്റിയിരുന്ന ഒരു നേതാവായിരുന്നു കരീം എന്ന് അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മറ്റ് അദ്ദേഹത്തിന്റെ കുടുംബങ്ങളുടെ ദുഃഖത്തിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ സംഭവി നഷ്ടം സംഭവിച്ച ട്രേഡ് യൂണിയന്റെയും സംഘടനയുടെ വിയോഗത്തിലും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.